Friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കോഴിക്കോട് ബീച്ചൊക്കെ കാണുന്ന സമയത്ത് മറ്റൊരു ബീച്ചിലോട്ട് പോയാലോ എന്നൊരു ഐഡിയ തോന്നി. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ബീച്ച് കാണാൻ വേണ്ടി പോവാണ്. അത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ അടുത്ത് കൂടെ പാസ് ചെയ്യായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ബൈപ്പാസിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലമാണെന്നാണ് എന്റെ പപ്പ പറഞ്ഞ അറിവിൽ എനിക്കറിയുന്നത്. കൊയിലാണ്ടിയിലൂടെ പയ്യോളി കടന്ന് വടകരയിലെത്തി അതുവഴി തലശ്ശേരിയിലേക്ക് പോയിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. കണ്ണൂരിലുള്ള മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാണ് കേട്ടോ അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഉച്ച സമയമായപ്പം ഞങ്ങളൊരു തലശ്ശേരി ബിരിയാണി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളൊരു പോക്കറ്റ് റോഡിലൂടെയാണ് പോകുന്നത്. ഇവിടെ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇവർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അത്ര മനോഹരമായി നമുക്ക് വണ്ടി ഇറക്കിയിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം ഈ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? കേരളത്തിലെ പ്രശസ്തമായ ബീച്ചാണിത്. ഒരുപാട് ദൂരം നമുക്ക് വണ്ടി ഓടിച്ച് ആസ്വദിക്കാം. ഞങ്ങളവിടെ പോയ സമയത്ത് അവിടെ ദസറ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറച്ച് നേരം കടലിലൊക്കെ കളിച്ചിട്ടോ ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുന്ന് കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടേക്ക് കയറാനുള്ള ടിക്കറ്റ് ചാർജ് വെറും വെറും നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു നാൽപ്പത് രൂപ കൊണ്ട് നമുക്ക് എത്ര എൻജോയ് ചെയ്യാലേ ഗൈസ്. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ കാറിന് ഇറങ്ങി. പിന്നെ നമ്മൾ രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട്ടുകാരാണെങ്കിൽ ഇവിടെ പോയിട്ട് വേഗം തന്നെ നമ്മൾ ഒരു രാവിലെ പോവുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് തിരിച്ചെത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. അപ്പം ഇവിടെ ആരെങ്കിലും വീടുണ്ട്, ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും വീട് ഇവിടെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇവിടെ അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്കും അടിപൊളി യാത്രയായിരുന്നു. I am very happy. ഇനി ഞാൻ പോകാൻ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അതിന്റെ പാർട്ട് ടു ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye from Niya.